ഹലോ ഗൈസ്, എല്ലാവർക്കും Ami's Media സ്വാഗതം. ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് സ്റ്റിയറിംഗ് ലോക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ആ സ്റ്റിയറിംഗ് ലോക്ക് വെച്ചാൽ വണ്ടി എടുത്തിട്ട് പോകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കാണുക.
ഹലോ ഗൈസ്, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പേ ഷെയർ ചെയ്യാൻ പോകുന്നത് സ്റ്റിയറിംഗ് ലോക്കിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഫസ്റ്റ് ഞാൻ വാങ്ങിയ വണ്ടി മോഷണം പോയി. അത് ഞാൻ സ്റ്റിയറിംഗ് ലോക്ക് ചെയ്യാതായിരുന്നു വെച്ചിരുന്നത്. വാങ്ങി 1 വീക്കിനുള്ളിൽ തന്നെ ഇത് മോഷ്ടിച്ചിട്ട് പോയി. അപ്പോൾ അന്ന് നമ്മൾ ഗാർഡയ്ക്ക് ഇൻഫോം ചെയ്ത് ഗാർഡ വന്ന് ഫസ്റ്റ് പറഞ്ഞു, നിങ്ങൾ സ്റ്റിയറിംഗ് ലോക്ക് ചെയ്തിട്ട് ആകെയുള്ളൊരു സേഫ്റ്റി അത് മാത്രമാണ്. ഇവർ സ്റ്റാർട്ടിങ്ങിൻ്റെ ആ ഏരിയ അവർ ബ്ലോക്ക് ചെയ്തിട്ടാണ് അന്ന് എൻ്റെ വണ്ടി എടുത്തിട്ട് പോയത്. അപ്പോൾ ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അന്ന് തന്നെ ഓൺലൈനിൽ ഒരു ഓർഡർ ചെയ്തൊരു സ്റ്റിയറിംഗ് ലോക്ക് വാങ്ങിച്ചു. ഇത് നമുക്ക് കുറച്ച് ആശ്വസിക്കാം. ഇതവർ ഇത് മോഷ്ടിക്കാൻ വരുന്ന ആൾക്കാർ ഇത് കാണുമ്പോഴത്തേക്ക് സ്റ്റിയറിംഗ് ലോക്കാണെന്ന് വെച്ചിട്ട് ചിലപ്പോൾ വിട്ടിട്ട് പോകാം. ഫുള്ള് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇവർ ഇത് കണ്ടിട്ട് ഇത് പൊട്ടിച്ചിട്ട് എടുത്തിട്ട് പോവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതും എടുത്തോണ്ട് പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മളിത് ചെയ്യുന്നു. ഞാൻ ആ സ്റ്റിയറിംഗ് ലോക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാണ് ആ സ്റ്റിയറിംഗ് ലോക്ക്. ഇത് ഓൺലൈനിൽ നമുക്ക് കിട്ടും. ടെമു, ആമസോൺ ഇതിലൊക്കെ ഉണ്ട്. 15 യൂറോ, 20 യൂറോ, അങ്ങനെ പിന്നെ 100 യൂറോയ്ക്കും എല്ലാ റേറ്റ് ഡിഫറെൻറ്റ് റേറ്റിലുള്ള ഇതുണ്ട്. ചിലതിൽ അലാറം വരുന്ന ടൈപ്പുണ്ട്. ഇത് അലാറം അല്ല, ഇത് വിത്തൗട്ട് അലാറമാണ്. ഇത് ജസ്റ്റ് നമുക്ക് ലോക്ക് ചെയ്തിടാൻ മാത്രമേ ഉള്ളൂ. ഇത് 25 യൂറോയ്ക്ക് ഞാൻ വാങ്ങിയതാണ്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ചാവിയാണ്. രണ്ട് ചാവി ഉണ്ടാവും. ഫസ്റ്റ് ഇത് ചാവി ഇങ്ങനെ ഇട്ടിട്ട് റൈറ്റ് ടേൺ ചെയ്യുമ്പോൾ ഇത് ഓപ്പൺ ആവും. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് ലെഫ്റ്റ് ടേൺ ചെയ്യുമ്പോൾ ഇത് ലോക്കായി. ഈ വണ്ടി മോഷ്ടിക്കാൻ വരുന്നവർ ഫസ്റ്റ് വന്ന് നോക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ഒരു ലോക്കുണ്ടെന്ന് കാണുമ്പോൾ അവർ ചിലപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ട് പോകും. രണ്ടാമത് ഇതിൽ ഈ ചാവിയുടെ പോർഷൻ അവർ ബ്ലോക്ക് ചെയ്ത് എടുത്താലും ഇത് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റില്ല. എടുക്കുമ്പോൾ സ്റ്റിയറിംഗ് ഇതിൽ വന്ന് തട്ടി നിൽക്കും. അപ്പോൾ ആകെ ഉള്ളൊരു സേഫ്റ്റി ഇതാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് മിക്കവാറും ഉള്ള എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ. ഏതായാലും എനിക്ക് ഇങ്ങനെ ഒരു സംഭവം പറ്റിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളും എന്താണെന്ന് ഇങ്ങനെ ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു സ്റ്റിയറിംഗ് ലോക്ക് വാങ്ങിയിടുക പുതിയ വണ്ടിയൊക്കെ വാങ്ങുന്ന സമയത്ത്. Okay, bye.
അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണം.